നമ്മൾ മലയാളികൾക്ക് പൊതുവെ എല്ലാ ഫുഡും ഇഷ്ടപ്പെടുന്നൊരു കൂട്ടത്തിലാണല്ലേ? ഞാനും അങ്ങനെയാണ്. എനിക്കും എല്ലാ ഫുഡും വളരെ ഇഷ്ടമാണ്. കൊച്ചിലെ മുതൽ തന്നെ നാടൻ ഫുഡുകളോടാണ് കൂടുതൽ ആഗ്രഹമെങ്കിലും ഇതുപോലെ biryani, fried rice, K F C അങ്ങനെ എന്ത് കിട്ടിയാലും നോ എന്നൊരു കാര്യം ഞാൻ പറയത്തേയില്ല. ഞാൻ നല്ലൊരു ഫുഡി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ അവധി കിട്ടുന്ന സമയത്ത്, ജോലിക്ക് പോകുന്ന സമയത്ത് അവധി കിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തോ എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കുന്നത് എനിക്കതൊരു ശീലം പോലായി. കേശുക്കുട്ടനുണ്ടായതിന് ശേഷമാണ് ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടുള്ളത്. ഫുഡുകൾ ഉണ്ടാക്കാനാണെങ്കിലും ഫുഡുകൾ മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാനാണെങ്കിലും കുറച്ച് മടി കാണിക്കാറുണ്ട്. കാരണം എല്ലാം മാറിപ്പോയി, നമുക്കിനി പഴയതുപോലെ ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല, സമയം കിട്ടുന്നില്ല, കുഞ്ഞിനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയൊക്കെ മാറി മാറി പോകുന്നൊരു പ്രകൃതമായി മാറി തുടങ്ങിയിരുന്നു എൻ്റെ ഒരു സ്വഭാവം. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ചു, നമ്മളിങ്ങനെ എന്തായാലും കുഞ്ഞിനെ നോക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, എന്നാൽ പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ പരീക്ഷിക്കാമെന്ന് വെച്ച് അല്ലറ ചില്ലറ പാചകങ്ങളൊക്കെ വീണ്ടും ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. കുറച്ച് ചിക്കൻ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ പിരിയമുളക് ക്രഷ് ചെയ്തത്, പിന്നെ കുറച്ച് കോൺഫ്ലോറ്, നാരങ്ങ നീര്, ലേശം ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത്, ആ പിന്നെ ഒരു കാര്യം മറന്നു കേട്ടോ, ഒരു മുട്ടയും കൂടെ വേണം. ഒരു മുട്ട പൊട്ടിച്ചതിനകത്തേക്ക് ഒഴിക്കുക, നല്ലപോലെ മിക്സ് ചെയ്ത് മാക്സിമം ഒരു തേർട്ടി മിനിറ്റ്. ഞാനിവിടെ രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം അത് പതുക്കെ എടുത്ത് നമുക്ക് ആവശ്യത്തിന്, ഇത് വറക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുക്കുക. കാരണം അതാവുമ്പോൾ നമുക്ക് നല്ലതുപോലെ മൊരിച്ചെടുക്കാനും പറ്റും, നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റുന്ന. എനിക്ക് ഇരുമ്പ് ചട്ടി തന്നെയാണ് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം മെല്ലെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഇതുപോലെ വറുത്തെടുക്കുകയാണ്. ഇതുണ്ടാക്കുന്ന സമയത്തും എന്തുണ്ടാക്കണം എന്നൊന്നും എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം റൈസും കുറച്ച് ബസുമതി റൈസും ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് പട്ട ഗ്രാമ്പു അങ്ങനെയൊന്നുമില്ല. ആകെ ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അതും ഒരു നാരങ്ങയുടെ പകുതി മാത്രം, ലേശം ഉപ്പും കൂടി ഇട്ട് അരി വേവിക്കാൻ വെച്ചു. അപ്പോൾ ചോറെല്ലാം ഞാൻ ഇതുപോലെ വേണ്ട പാകത്തിന് നാരങ്ങ നീര് പിഴിഞ്ഞത് ഇതുപോലെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ടയും ചിക്കിയിട്ടു, ചിക്കനും വറുത്തെടുത്തു. കുറച്ച് ക്യാരറ്റും സവാളയൊക്കെ വേണം ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ചിക്കൻ വറക്കുന്ന കൂട്ടത്തിലേ നിങ്ങൾ ചെയ്യാറുണ്ടോ വറുത്ത് വെച്ച ചിക്കൻ ഇങ്ങനെ ജസ്റ്റ് ഉപ്പ് നോക്കി ഉപ്പ് നോക്കി രണ്ട് കഷ്ണം എടുത്ത് കഴിക്കുക എന്നുള്ളത്? ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരിയും ചിക്കനും സവാളയും ക്യാരറ്റും കുറച്ച് മല്ലിയിലയും എല്ലാം ഇട്ട് കേശുക്കൂട്ടിന് ഞാൻ സോസൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്കധികം സോസ്, കുഞ്ഞുങ്ങൾക്ക് ഒന്നും അധികം കൊടുക്കുന്നത് നല്ലതല്ല. പക്ഷേ മാക്സിമം സോസ് കാര്യങ്ങളൊക്കെ അവന് കൊടുക്കാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കുള്ളതിനകത്ത് ഞാൻ കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്താ ഇത് ഫ്രൈഡ് റൈസാണ്, മിക്സഡ് ഫ്രൈഡ് റൈസാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിനകത്ത് എൻ്റെ കയ്യിൽ കുരുമുളക് ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. പിന്നെ സ്പ്രിങ് ഓണിയനൊക്കെ നല്ലതാണ്, ക്യാപ്സിക്കം, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഇവിടെ എനിക്ക് ക്യാപ്സിക്കവും കുരുമുളക് പൊടിയും പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ അതൊന്നും ഉപയോഗിച്ചില്ല. പക്ഷേ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ആ ചിക്കൻ വറുത്തതിൻ്റെ ആ ഒരു ടേസ്റ്റും പിന്നെ മുട്ടയുടെയും എല്ലാം നല്ല അടിപൊളി, മല്ലിയിലയുടെയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ കഴിക്കണം, എങ്കിലാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ. ഇത് ഞാൻ ഓർത്തു ഇന്ന് വൈകുന്നേരം ഞങ്ങൾ എടുത്തതിന് ശേഷം നാളെ ഇത് ബാക്കി ബാലൻസ് വരുമായിരിക്കും, കുറച്ച് മതിയായിരുന്നു. പക്ഷേ എൻ്റെ ചേട്ടനും രണ്ട് പ്രാവശ്യം ഇത് ഫുള്ള് കഴിച്ചു, കേശുക്കൂട്ടനും ഇഷ്ടപ്പെട്ടു, എനിക്ക് ഞാനും കഴിച്ചു. നല്ല അടിപൊളിയാണ്. ഇപ്പം ഒന്നുമില്ലാതിരുന്ന സമയത്ത് വീട്ടിൽ നിങ്ങൾക്കിതുപോലെ റൈസോ ചിക്കനോ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പം അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ മക്കൾക്കാണെങ്കിലും ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിനാണെങ്കിലും വീട്ടിലുള്ള അച്ഛനും അമ്മയും ആർക്കാണെങ്കിലും അവർ കഴിക്കുമ്പം നമുക്ക്, ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് അവർ കഴിക്കുമ്പം അവർ വയറ് നിറഞ്ഞു അല്ലെങ്കിൽ അവർക്ക് നല്ല സൂപ്പർ, എൻ്റെ കേശുക്കൂട്ടൻ ഇപ്പം ഈയിടെയായിട്ട് നല്ല സൂപ്പറാന്ന് കാണിക്കുന്നത്, അതൊക്കെ കാണുമ്പം തന്നെ നമ്മുടെ വയറും മനസ്സും ഒക്കെ ഒരുപോലെ നിറയും. ഇതെൻ്റെ കേശുക്കൂട്ടൻ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അവന് സോസും കാര്യങ്ങളും ഒന്നും കൊടുത്തില്ലെങ്കിൽ തന്നെ കേശുക്കൂട്ടൻ ആ എടുത്ത് വെച്ചിരുന്ന ആ ക്വാണ്ടിറ്റി ഫുള്ള് രണ്ട് പ്രാവശ്യമായിട്ട് അവൻ കഴിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലതുപോലെ ചൂടാക്കി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ചൂടോടെ അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കഴിക്കുമ്പം കഴിക്കാം കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങളുടെ വൈകുന്നേരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ ഇതുപോലെ ആഘോഷിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. ഓക്കെ.